ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിലെ ഡോഗിന് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് കുളിപ്പിക്കുന്ന രീതിയാണ് ഇത്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറിന്റെ ഈ പാരച്യൂട്ട്. അവൾക്ക് ഈ പാരച്യൂട്ടിന്റെ ഈ എണ്ണയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ, ജാസ്മിന്റെ. അതാണ് അവൾക്ക് ഇഷ്ടം. കുളിക്കാൻ നേരത്ത് തലയിൽ തേച്ച് കൊടുക്കുന്നത് അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇങ്ങനെ നല്ലതുപോലെ മസാജ് ചെയ്ത് തലയിലും മുഖത്തൊക്കെ ഇങ്ങനെ നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷമാണ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോവുള്ളൂ. ഇത്തിരി ഒന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ 5 മിനിറ്റ്. എന്നിട്ട് കുട്ടികളൊക്കെ ഞാൻ നല്ലൊരു ബേസിനകത്തെടുത്ത് വെച്ചിട്ട്, അപ്പം പുള്ളിക്കാരിക്ക് വരാൻ വയ്യ. കുളിക്കാനാണ് നമുക്ക് മനസ്സിലായി, അത് ഏകദേശമൊക്കെ മനസ്സിലായി. എന്നാലും പുള്ളിക്കാരിക്ക് വരാനൊന്നും വയ്യ. ഇനി അവരെ ഇനി ആരെങ്കിലും എടുത്തുകൊണ്ട് പോവുമോ എന്നുള്ളൊരു ആധി അവൾക്ക്. വരാത്തതുകൊണ്ട് വിളിച്ചിട്ട് ഒരു വിധത്തിൽ വരില്ല. അങ്ങനെ പിന്നെ ഞാൻ പതുക്കെ താങ്ങി പിടിച്ചോണ്ട് പോവുകയാണ്. അപ്പം എന്റെ മോളാണ് വീഡിയോ എടുക്കുന്നത്. ഒരു വിധത്തിൽ വരില്ല, പിന്നെ ഒരു വിധമൊക്കെ ഞാൻ പിടിച്ചോണ്ടൊക്കെ പോവുകയാണ്. പക്ഷെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞുകൊണ്ടുള്ളൊരു ഒരിതാണ് അവൾക്ക്. അങ്ങനെ ഞാൻ കുളിമുറിയിൽ കൊണ്ടൊക്കെ ആക്കി പാശായിട്ട് നോക്കണം. അപ്പം ഞാനൊരു തുണി തറയിൽ വിരിച്ചിരിക്കും. അവൾക്ക് യൂസ് ചെയ്യുന്ന തുണി തന്നെ അതിങ്ങനെ ഞാൻ തറയിൽ വിരിച്ചിരിക്കും. ഈ കാല് ഭയങ്കരമായിട്ട് തെറ്റും അവളെ. അങ്ങനെ പുള്ളിക്കാരി നോക്കണം. അങ്ങനെ ഇത് ഞാൻ ഡെറ്റോളിന്റെ ഒരു ബക്കറ്റിനകത്ത് ഡെറ്റോൾ ഒരടപ്പ് ഡെറ്റോൾ എടുത്തിട്ട് അതിനാവശ്യത്തിന് തോനെ വെള്ളം ചേർക്കലും ഇത്തിരി പോലും വെള്ളം ചേർത്തും എടുക്കും. നമ്മൾ ഡെലിവറിയൊക്കെ ഇതായതുകൊണ്ട് നമ്മളത്രയും കെയറിങ്ങായിട്ട് ഒരടപ്പ് എടുക്കണം. ഒരടപ്പ് ഡെറ്റോൾ എഴുത വെള്ളത്തിൽ ആദ്യം ഡെറ്റോൾ ഒഴിച്ചതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവൂ. എന്നാലേ നല്ലതുപോലെ കലങ്ങി വരത്തുള്ളൂ. എന്നിട്ട് പൈപ്പ് തുറന്ന് വെള്ളം എടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ പച്ചവെള്ളത്തിൽ വേണം കുളിപ്പിക്കാൻ. ആ കണ്ണിൽ കൂടെയൊക്കെ നല്ലതുപോലെ വെള്ളം വീഴണം. എന്നാലേ അവൾക്ക് ഇങ്ങനെ നിന്നുകൊണ്ട് കുളിക്കാനാണ് ഇഷ്ടം കേട്ടോ. ഇതിപ്പം കണ്ണിൽ കൂടെയൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ അവൾക്ക് തന്നെ ഒരു നല്ല നല്ല തണുത്ത വെള്ളത്തിൽ വേണം ആദ്യം കുളിപ്പിക്കാനായിട്ട്. ചെറിയ നല്ല ഐസ് കട്ട നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട് ആ വെള്ളത്തിൽ. അത് നല്ല ചൂടും കൂടിയാണ്. അതുകൊണ്ട് നല്ലതുപോലെ അവളെ കുളിപ്പിച്ച് നല്ലതുപോലെ കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി. എന്നാലേ അവർക്ക് കിടക്കാനൊക്കെ നല്ല ഉന്മേഷവും കാര്യം. പിന്നെ രാത്രി നമ്മളിത്തിരി ഒരു ചെറിയ ചൂട് അവൾക്ക് നടുവിലൊക്കെ കൊടുക്കും കേട്ടോ.
ആശട്ടി പക്ഷെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ആശട്ടിക്ക് അതവളെ സോപ്പാണ് കേട്ടോ. സോപ്പ് ഒക്കെ നല്ലതുപോലെ പുറത്തൊക്കെ നല്ലതുപോലെ. മോളാണ് വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്കൊരു പേടി, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു കയ്യിലൊക്കെ ഓരോന്ന് ചെയ്യുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അത് ഡെറ്റോൾ ഒരു കപ്പിൻ്റെ അകത്തെടുത്ത് വെച്ചിട്ട് അതും തലയിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ തലയിലെവിടെയും പുറത്തൊക്കെ നല്ലതുപോലെ കഴുകി നല്ലതുപോലെ ചെയ്യും. ചേട്ടിക്ക് വയ്യാത്തതുകൊണ്ട് അപ്പം അവിടെ കിടന്നു. സോപ്പ് ഒരു പകുതിയോളം മൂക്കിൻ്റെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ ചേട്ടിക്ക് വയ്യ. ചെള്ളുണ്ട്, ചെള്ള് പുറത്തുണ്ട്. അതിനുള്ള മരുന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഇപ്പം എടുത്തുകൊണ്ട് വന്ന വഴിയില്ലാണ്ട് പുറത്താണ്ട് കയറിയതാണ്. ഇതെടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ പേര് റിക്കി എന്നാണ് കേട്ടോ. നിങ്ങളെ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഡോഗ്സിന് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് എന്തെല്ലാം ചെയ്യും, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഞാൻ മാറി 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 നിൽക്കുകയുണ്ട്. ഞാൻ വെള്ളം കൊണ്ട് ഒഴിക്കുന്നുണ്ട്, വെള്ളം മാറ്റി മാറ്റി എടുക്കുകയാണ്. ഇനി അതിന് ശേഷം നമ്മൾ ഡെറ്റോളിൻ്റെ ഇതെല്ലാം മാറാൻ വേണ്ടി ഇത്തിരി ശകലം വെള്ളവും കൂടെ ഒഴിച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് അത് തുടച്ച് എടുക്കുക. തലയൊക്കെ നല്ലപോലെ തുടച്ച് പുറമൊക്കെ നല്ലതുപോലെ തുടച്ചെടുക്കുക. അല്ലെങ്കിൽ ആ വെള്ളാംശങ്ങളൊക്കെ പുറത്ത് വരും. എന്നിട്ട് അത് നല്ലതുപോലെ.
അപ്പോൾ കുട്ടികളെ അവൾ നോക്കുന്നുണ്ട്. കുട്ടികളെ നോക്കാൻ വേണ്ടി അവൾക്ക് നിൽക്കാൻ വയ്യ. അല്ലെങ്കിൽ അവൾ കുറേ നേരം വരെ കുളിപ്പിക്കാൻ നേരത്തൊക്കെ നിൽക്കും. ഇതിപ്പം പ്രസവിച്ചൊരു ദിവസം കഴിഞ്ഞല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുട്ടികളെ കണ്ടോളാൻ വയ്യാതെ ആശാട്ടി കിടന്ന് തുടിക്കുകയാണ്. അങ്ങനെ അവസാനം അവളെ കുട്ടികളടുത്തൊക്കെ കൊണ്ടാക്കി കുട്ടികളൊക്കെ എല്ലാം ഉറങ്ങി ഇരിക്കുക. അതിന് ശേഷം രാവിലത്തെ കാപ്പി കൊടുക്കുന്നത് ഇത് ഞാൻ മുന്നേ എടുത്ത് വയ്ക്കുകയാണ്. ഇത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് ഉരുട്ടി ഇങ്ങനെ കൊടുക്കുക. അപ്പോഴേക്ക് ഉരുട്ടി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ശേഷം ഉച്ചയ്ക്കത്തെ ഫുഡാണ് ചോറും മീൻ കറിയും കൂടി നല്ലതുപോലെ വിരവി കൊടുക്കും. അത് ഞാൻ ഉരുട്ടി കൊടുത്തില്ല, എനിക്ക് ടൈം കിട്ടിയില്ല. അങ്ങനെ ഞാൻ പിന്നെ ഒരു പാത്രത്തിലും വെച്ച് കൊടുത്തു. അങ്ങനെ അവൾ പാത്രത്തിൽ നിന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അവൾക്കൊരു പാത്രമുണ്ട്, ആ പാത്രത്തിൽ നിന്ന് അവൾ അത് കഴിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.